ഹലോ, എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. അപ്പോൾ രാവിലെ 4 മണിക്ക് തന്നെ എണീറ്റ് നമ്മളെല്ലാവരും കണി കണ്ടു കേട്ടോ. ഇതാണ് ഇവിടുത്തെ വിഷുവിൻ്റെ പ്രത്യേകത, കണിയുടെ പ്രത്യേകത. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ പൂജാമുറി നിറച്ച് കണിയുടെ സാധനങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ സെറ്റാക്കി വെച്ചായിരുന്നു കേട്ടോ ഡ്രസ്സൊക്കെ. അപ്പോൾ ഇവരെ പിള്ളേരെ എണീപ്പിക്കാൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അവരെ എണീറ്റു കേട്ടോ രാവിലെ. ആ ഒരു വിഷുവിൻ്റെ സമയത്തൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ രാവിലെ എണീക്കാനും അമ്പലത്തിൽ പോകാനൊക്കെ. അങ്ങനെ രാവിലെ ഞങ്ങൾ ആദ്യം പൂക്കുന്നത്ത് അമ്പലത്തിലാട്ടോ പോയത്. അത് കഴിഞ്ഞ് രണ്ടാമത് ബാരാമ്പലത്തിൽ പോയി. ആദ്യം പൂക്കുന്നത്ത് അമ്പലത്തിൽ പോയി തൊഴുതു. പിന്നെ നമ്മൾ പോയത് ബാരാമ്പലത്തിലാണ് കേട്ടോ. പോകുമ്പോൾ അമ്മേനെയും നാരായണി അമ്മേനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. നാരായണിയമ്മ അമ്മേൻ്റെ കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി തൊഴുതു. ഷിട്ടുവിനെ വീട്ടിലാക്കിയിട്ടാണ് വന്നത്. അച്ഛൻ വന്നില്ലായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പം ഷിട്ടുവിനെ അച്ഛൻ്റെ അടുത്താക്കിയിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും വന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുതു. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. വിഷു ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്ക് അമ്പലത്തിൽ. അങ്ങനെ നമ്മൾ വന്നു, ഭഗവാനെ തൊഴുതു, പ്രദക്ഷിണം വെച്ചു കേട്ടോ. പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ പിന്നെ നേരെ പോകുന്നത് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ക്യൂവിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പമായിരിക്കും വിഷുവിൻ്റെ അന്ന് നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നത്. നല്ല നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റുള്ളൊരു പ്രത്യേക തരത്തിലുള്ളൊരു ഉണ്ണിയപ്പമായിരിക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ടേസ്റ്റല്ല ആ ഉണ്ണിയപ്പത്തിന്, അതിൽ നിന്നും ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മേനെ പിടിച്ച് നിർത്തി ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഇത് ഈ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള നീണ്ട ക്യൂ ആണ് കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയുള്ള ക്യൂവിൽ ഞങ്ങളും കയറി നിന്നു. അങ്ങനെ ഞങ്ങൾ പ്രസാദം വാങ്ങിച്ച് പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ അടുത്തേക്ക് എത്താറായി കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ വീട്ടിലേക്കൊന്നും കൊണ്ടുവരാനുണ്ടായിരുന്നില്ല. ഷിട്ടുവിന് ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വണ്ടി കയറി നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഇന്ന് എല്ലാവർക്കും, സാധാരണ ഞാൻ എപ്പോഴും വീട്ടിൽ പോയിട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു ഇന്ന് ഇവിടുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ അല്ല നമ്മൾ ഇങ്ങനെ വാടകയ്ക്കല്ലേ, കണിയൊന്നും വെക്കണ്ട, നീ ഇങ്ങോട്ട് വാ. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാനല്ല ഗിരീഷേട്ടൻ പറഞ്ഞു, പിന്നെ വാടകയ്ക്കാണെങ്കിലും നമ്മളിപ്പം നിൽക്കുന്ന വീട് ഏതാണോ അവിടെ നമ്മൾ കണി കാണണം, കണി വെക്കണം, അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ കണി വെച്ചു. കണി കണ്ടു, അമ്പലത്തിലെല്ലാം പോയി. സാധാരണ നോർമൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയായിരുന്നു. ഞാൻ ദോശ ഇടാന്ന് വിചാരിച്ചു. വന്ന പാടെ ഞാൻ ഡ്രസ്സ് മാറ്റി. കാരണം എന്താ വെച്ചാൽ ഒന്നാമതേ ചൂടാണല്ലോ, ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പം ഇട്ടിട്ട് നടക്കാൻ പറ്റുന്നില്ല, അത്ര ചൂടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വിഷുവിന് എടുത്ത വേറൊരു ഡ്രസ്സ് എടുത്തിട്ടു. അത് കഴിഞ്ഞ് ദോശയൊക്കെ ചുട്ടു. അമ്മ ചായ വെച്ചു കേട്ടോ, ചായ വെച്ചു. പിന്നെ അച്ഛന് എന്താ വെച്ചാൽ ആ ഒരു വിശപ്പിൻ്റെ സമയം ഉൾവിളി വന്നു. കാരണം എന്താ വെച്ചാൽ അച്ഛനങ്ങനെ കുറേ സമയമൊന്നും കാത്തിരിക്കാൻ പറ്റില്ല, കറക്റ്റ് ടൈമിന് തന്നെ ഫുഡ് കഴിക്കണം. അപ്പോൾ ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അമ്മ പാത്രം കഴുകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇല പറിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെയല്ല, നല്ല വേഷത്തിൽ നിൽക്കുവാണല്ലോ, അപ്പോൾ പാത്രം കുറേ ആക്കിയിടണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ അമ്മ, ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് അച്ഛനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ശരിക്കും പുറത്തുനിന്ന് ഒരാൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ ഇലയിൽ കൊടുക്കുന്നത് തെറ്റുണ്ടെന്നല്ല, ആ ഇല കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ അച്ഛനത് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം അമ്മയോട് അപ്പം തന്നെ പറയുകയും ചെയ്തു. പിന്നെ ഞാൻ ഇലയിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ വാശിക്ക് പ്ലേറ്റിലാണ് കഴിച്ചത് കേട്ടോ ഇന്ന്. അങ്ങനെ ഞാൻ ദോശ കഴിക്കുകയാണ്. എനിക്ക് ശരിക്കും ഇന്നത്തെ ദോശ അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് ഈ ഉഴുന്നൂട്ടി ദോശ കുറച്ച് ആ ഒരു പുളി വരണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി, അപ്പുറത്തെ അമ്മേൻ്റെ അടുത്തേക്ക് പോയി കണി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തേക്കും ഒന്ന് പോയി കണി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ താഴത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പോകുമ്പോഴത്തേക്ക് അവർ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, റീജട്ടി ചായ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ വിഷുവിൻ്റെ സദ്യ ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങയൊക്കെ ചിരണ്ടി വെക്കാമെന്ന്. അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ട് അല്ലറ ചില്ലറ പണികൾക്കൊക്കെ ഞാൻ കൂടാമെന്ന് വിചാരിച്ച് വേഗം വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇപ്പം കണ്ടതാണ് കേട്ടോ നമ്മുടെ പുതിയ വീട്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇനി ഇടുന്ന വീഡിയോയിൽ വീടിനെക്കുറിച്ച് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്ക് നേരെ പൊയിനാച്ചി അമ്പലത്തിൽ കയറി. ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പരാഗെന്ന് ഞാൻ മെറ്റീരിയൽ എടുത്തടിച്ച ഡ്രസ്സാണ് കേട്ടോ. എന്തുകൊണ്ടോ എനിക്ക് ആ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ ഒരു കളറും. കുറച്ച് പേര് എന്നോട് പറഞ്ഞു നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ആ ഡ്രസ്സ് എന്ന്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ചായ, അതായത് രാവിലെ ഇവർ അമ്പലത്തിൽ നമ്മുടെ കൂടെ വന്നിട്ട് നേരെ ഇവർ ചായയും കുടിച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അപ്പുറത്തൊക്കെ പോയി കുറേ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നമ്മളിങ്ങനെ ഒരുമാതിരി ഷോയൊക്കെ കാണിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. എൻ്റെ കൂടെ പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കയ്യിൽ ഫോൺ കൊടുത്ത് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തരുമെന്ന് ചോദിച്ചു. അത് അവർ വീഡിയോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ ഉള്ളി കറി. അപ്പോഴത്തേക്ക് അമ്മയുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഇവിടുന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെയല്ല, അപ്പുറത്തെ അമ്മ ചോറ് കഴിക്കാൻ വിളിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഇവിടുന്നായാലും ചോറ് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ കഷ്ടപ്പാടില്ലാതെ ഞാൻ ഈ വിഷുവിനും ചോറുണ്ടു. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ വീട്ടിലെ വിഷുക്കണി വെച്ചത്. നമ്മുടെ അങ്ങോട്ട് ഇങ്ങനെ കേട്ടോ വിഷുക്കണി വെക്കുന്നത്. ഇപ്പം അച്ഛൻ പൊയിനാച്ചിയിലേക്ക് വന്നാൽ പിന്നെ അച്ഛൻ കുറച്ചും കൂടെ കണിയുടെ കാര്യത്തിൽ പുരോഗമനം ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അച്ഛനും പൂജാമുറി നിറച്ചും കണി വെക്കാൻ പഠിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ അമ്മ ഏകദേശം എല്ലാ കറിയാക്കിയിട്ടുണ്ടായിരുന്നു, കൂട്ടുകറി അങ്ങനെ എല്ലാം ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ രണ്ടിനെയും ഫോട്ടോ എടുത്ത് വീഡിയോ ഫോട്ടോ ഒന്നും എടുത്തില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് വാന്ന് പറഞ്ഞു. അമ്മ വീണ്ടും സെറ്റ് സാരി എടുത്ത് കൊടുത്തിട്ട് പിന്നെ റെഡിയായിട്ട് വന്നു കേട്ടോ. പിന്നെ ഇവരുടെ ഒന്നൊന്നര ഒരു ഫോട്ടോ ഷൂട്ടായിരുന്നു. കുറച്ച് വെയിലത്തേക്ക് കയറാ, വെയിലത്തേക്ക് കയറും വാങ്ങുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്നുണ്ട് ശരിക്കും നിങ്ങളവനല്ലേ?
ഞങ്ങൾക്ക് ഇങ്ങനെയെല്ലാം കാണുമ്പോൾ അത്ഭുതമാണ്.
വെഡിങ് മതി മതി. അയ്യോ, അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചോറ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം പിള്ളേരെല്ലാം പറഞ്ഞു നമുക്ക് പള്ളിക്കര ബീച്ചിൽ പോകാമെന്ന്. റെഡ് മൂൺ ബീച്ച് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നമ്മൾ പോയി. അവിടെ പോയിട്ടാകുമ്പോൾ നല്ല ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ. ചിറ്റൂനെ കൊണ്ടെല്ലാം പോയിട്ട് എനിക്ക് അബദ്ധമായി തോന്നുന്നു. ഒരു മിനിറ്റ് നിൽക്കുന്നത് നല്ല കാറ്റായിരുന്നു കേട്ടോ, നല്ല തണുത്ത കാറ്റായിരുന്നു. ഏട്ടത്തിയമ്മമാരും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയപ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോഴേ നല്ല മൂടലുണ്ടായിരുന്നു, നല്ല മഴ മൂടലുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോഴേ ചെറുതായിട്ട് മഴ പാറുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഏറ്റവും വലിയൊരു അബദ്ധം. എനിക്ക് അവിടുത്തെ ഒരു വലിയൊരു ഊഞ്ഞാലുണ്ട്, ആ ഊഞ്ഞാലിൽ കയറണം. അപ്പോൾ എനിക്ക് കമ്പനിക്ക് ആരും ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ മോനുണ്ട് കുഞ്ഞൂട്ടൻ, ഓൻ എന്നെ ഞാൻ കമ്പനിക്ക് വിളിക്കില്ല അധികം. അപ്പോൾ ഓനും ഞാനും രണ്ടും കൽപ്പിച്ചിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവരെ ഇങ്ങനെ വിടുന്നത് കണ്ടിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ലടാ ഒന്നുമില്ല ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഞങ്ങൾ കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോഴത്തേക്ക് പെരുമഴയായിരുന്നു കേട്ടോ. അതിന് മുമ്പ് രണ്ട് കുട്ടികൾ കയറിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒച്ചയും ബഹളവും കേട്ടിട്ടാകുമ്പോൾ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് പൊതുവേ ഈ അഡ്വഞ്ചറായ കാര്യങ്ങളോട് കുറച്ചൊരു താല്പര്യം കൂടുതലാണ് കേട്ടോ. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണ് കേട്ടോ. ഞാനും അവനും കയറിയിട്ടുണ്ടായിരുന്നു. കയറിയിട്ട് അങ്ങ് മേലെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ആ കൊണ്ടുപോകുമ്പോഴൊന്നും അല്ല പ്രശ്നം, നമ്മൾ ശരിക്കും ആ കൊണ്ടുപോയിട്ട് നമ്മൾ ഫുൾ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് കയറ്റുന്നത്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ആ മേലെ എത്തുമ്പോൾ താഴേക്കൊരു വിടുന്ന ആ ഒരു വിടലുണ്ട്. എൻ്റെ ദൈവമേ, നമ്മളെ ചങ്കിങ്ങനെ ഒരു പാളും ഇങ്ങനെ എന്താ പറയണ്ടേ, അവിടുന്ന് മറ്റേ പൊട്ടിയാൽ നമ്മൾ നേരെ കടലിലായിരിക്കും പോയി വീഴുന്നത്. പക്ഷേ ആ ഫസ്റ്റത്തെ ആ ഒരു ആട്ടവും രണ്ടാമത്തെ ഒരു ആട്ടവും നമ്മളെ ഉള്ളിൽ ഭയങ്കര പേടിയുണ്ടാക്കും. ഞാൻ വല്ലാണ്ട് കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ അത്രയൊന്നും കരഞ്ഞില്ല കേട്ടോ. അവനൊന്നുമില്ല ഇളമേ ഒന്നുമില്ല ഇളമേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും കണ്ണ് തുറക്കുമ്പോൾ എനിക്കൊരു പേടിയായിരുന്നു. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്ലോ ആയി. ഇതിൽ കയറേണ്ട എന്നോട് ഗിരീഷണ്ണ ആവുന്നത് പറഞ്ഞു കേട്ടോ. ഞാനതൊന്നും കേൾക്കാനേ നിന്നിട്ടില്ല. അങ്ങനെ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചിട്ട്. പക്ഷേ ഇനി ഞാനതിൽ കയറത്തില്ല. ഇത് ലാസ്റ്റ് ഞാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പെരുമഴ, ഇത് കഴിഞ്ഞ് ഇറങ്ങിയ പാടെ തന്നെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ അവിടെയുള്ളവർക്കൊന്നും നിൽക്കാൻ പറ്റിയില്ല. ആ പെരുമഴ തന്നെ നനഞ്ഞ് കുളിച്ച് വീട്ടിലെത്തിയത് കേട്ടോ. ഫോണൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഫോൺ അരിയിലൊക്കെ വെച്ചിട്ട് പിന്നെ ഒന്ന് ശരിയായത്. രാത്രിയത്തെ ഫുഡും അമ്മ തന്നെ തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.